അസ്സലാമു അലൈക്കും. ഭർത്താവിൻ്റെ പരസ്ത്രീ ബന്ധം, അകൽച്ച, നിങ്ങളോടുള്ള വെറുപ്പ് ഇവയെല്ലാം മാറി നിങ്ങളെ മാത്രം നിങ്ങളുടെ bharthavsnehikkan ശക്തിയുള്ള അള്ളാഹുവിൻ്റെ നാമത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പല സ്ത്രീകളും നേരിടുന്ന പ്രശ്നമാണ് കല്യാണം കഴിഞ്ഞ ഉടനൊക്കെ നല്ല സ്നേഹവും നല്ല സംസാരവും ഒക്കെ ആയിരിക്കും. പിന്നീട് വർഷങ്ങൾ കഴിയുന്തോറും സ്നേഹക്കുറവും നമ്മളോടുള്ള പരിഗണന കുറയലും താല്പര്യക്കുറവും അന്യ സ്ത്രീകളോടുള്ള ചാറ്റിംഗ് ഒക്കെ നാം പലരുടെയും ജീവിതത്തിൽ കണ്ടുവരാറുണ്ട്. തെറ്റുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ഭർത്താവും ഭാര്യയും തെറ്റിലേക്ക് പോവാതിരിക്കാനും ദാമ്പത്യ ജീവിതത്തിൽ നല്ല വിശ്വാസവും സ്നേഹവും വർദ്ധിക്കാൻ നാം ദിവസം അള്ളാഹുവിനോട് ദുആ ചെയ്യണം. സ്നേഹം വർദ്ധിക്കാൻ ഒരുപാട് ദിക്റുകളെ കുറിച്ചിട്ട് നമുക്കറിയാമല്ലോ. അതിൽ നമുക്ക് കഴിയുന്ന ദിക്റിനെ നാം ദിവസവും പതിവാക്കണം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയതിനു ശേഷം അള്ളാഹുവിനോട് നിങ്ങളുടെ ഭർത്താവിന്റെ സ്നേഹത്തിന് വേണ്ടി ദുആ ചെയ്താൽ അവരുടെ മനസ്സിൽ നിങ്ങളോട് നല്ല സ്നേഹവും ഇഷ്ടവും താല്പര്യവും അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കുന്നതാണ്. ഭർത്താവിന്റെ എല്ലാ ദുസ്വഭാവങ്ങളും അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധം എല്ലാം ഒഴിവാക്കി നിങ്ങളെ മാത്രം സ്നേഹിക്കാനും നിങ്ങളെ ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് അവർ സ്നേഹിക്കാൻ നാം ചൊല്ലേണ്ട ദിക്റിനെ കുറിച്ചിട്ട് പറയാം. ആദ്യം പതിനൊന്ന് തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയുക. എന്നിട്ട് പരിശുദ്ധ asmaulhusnaയിലെ അമ്പത്തി ആറാമത്തെ നാമമായിട്ടുള്ള യാ വലിയു യാ അല്ലാ എന്ന നാമം മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് നാം ചൊല്ലേണ്ടത്. ഇങ്ങനെ ചൊല്ലിയിട്ട് ഭർത്താവിന്റെ സ്നേഹത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് നല്ല മാറ്റം തന്നെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.